നമസ്കാരം. Pinarayi Vijayan സർക്കാർ നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ സർക്കാരിൻ്റെ നേട്ടം ആഘോഷിക്കുവാൻ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് മാമാങ്കം നടത്തുകയാണ് ഇടത് സർക്കാർ. എന്തിനാണ് നേട്ടം ആഘോഷിക്കുന്നത്? എന്ത് നേട്ടമാണ് സംസ്ഥാന സർക്കാരിന് ജനങ്ങളോട് പറയാനുള്ളത്? പിണറായി സർക്കാരിൻ്റെ ഭരണത്തിൽ സാധാരണക്കാർക്ക് എന്ത് നേട്ടമാണ് ഉണ്ടായത്? സാധാരണക്കാരൻ്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ എന്ത് സഹായമാണ് സംസ്ഥാന സർക്കാർ ചെയ്തത്? ഒന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഉത്തരം. സർക്കാരിന് ജനങ്ങൾ കുറ്റപത്രം സമർപ്പിക്കുകയാണ്. ആ കുറ്റപത്രമാണ് ഇന്ന് പരിശോധിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ നേതൃത്വത്തിലുള്ള LDF സർക്കാർ നാലാം വർഷം പൂർത്തിയാകുമ്പോൾ ദുരിതത്തിലേക്കാണ് കേരളം നീങ്ങുന്നത്. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോൾ നേട്ടമൊന്നും അവകാശപ്പെടാനില്ല. ഉമ്മൻചാണ്ടി സർക്കാർ തുടങ്ങിവെച്ച വൻകിട പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോവുക മാത്രമാണ് പിണറായി സർക്കാർ ചെയ്യുന്നത്. സർക്കാരിന് ജനങ്ങൾ കുറ്റപത്രം തയ്യാറാക്കുമ്പോൾ അതിൽ ഒന്നാം പ്രതി മുഖ്യമന്ത്രി Pinarayi Vijayan തന്നെയാണ്. അദ്ദേഹത്തിന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പാണ് ഏറ്റവും വലിയ പഴി കേൾക്കുന്നത്. കുത്തഴിഞ്ഞ നിലയിലാണ് ആഭ്യന്തര വകുപ്പിന്റെ പ്രവർത്തനം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണ് ഈ വകുപ്പിനെ നിയന്ത്രിക്കുന്നത്. സംഘപരിവാർ പോലീസ് സേനയിൽ പിടിമുറുക്കി. ADGP MR Ajith Kumar RSS ഉന്നതരുമായി കൂടിക്കാഴ്ച നടത്തുന്നു. മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണോ കൂടിക്കാഴ്ച എന്ന ചോദ്യത്തിനും മൗനമാണ് ഉത്തരം. സഖാക്കളെ വെല്ലുന്ന രീതിയിൽ സംഘികൾ പോലീസ് സ്റ്റേഷൻ നിയന്ത്രിക്കുന്നു. നിസ്സഹായതയുടെ ഒരു കൂട്ടമായി മാറുകയാണ് kerala പോലീസ്. സ്വന്തം കുടുംബസ്വത്ത് പോലും പാർട്ടിക്ക് എഴുതിക്കൊടുത്തവരാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളെന്നാണ് ആ പാർട്ടിയിൽ അവകാശപ്പെടുന്നത്. ഇവരാണ് ഇന്നിപ്പോൾ LDF സർക്കാരിന് നേതൃത്വം നൽകുകയും ചെയ്യുന്നത്. പക്ഷേ മുഖ്യമന്ത്രിയും പാർട്ടി നേതാക്കളും അവരുടെ കുടുംബങ്ങളും കോർപ്പറേറ്റുകളിൽ നിന്നും പണം പറ്റി സമ്പന്നരാകുന്നതാണ് പിണറായി സർക്കാരിന്റെ കാലത്ത് കണ്ടത്. ഇത് സംബന്ധിച്ച് വിശദീകരിക്കേണ്ട ഗതികേടിലാണ് CPM നേതൃത്വം. മുഖ്യമന്ത്രി സകലതും നിയന്ത്രിക്കുമ്പോൾ കാര്യസ്ഥന്റെ റോളിൽ ചുരുങ്ങുകയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി. ജന്മിവർഗത്തിന്റെ പ്രതീകമായി പിണറായി സർക്കാർ മാറുന്നു. അഴിമതി ഈ സർക്കാരിന്റെ പ്രധാന മുഖമുദ്രയായി. മാസപ്പടി കേസാണ് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്തത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കരിമണൽ കമ്പനിയിൽ നിന്നും 2.72 കോടി രൂപയുടെ മാസപ്പടി കൈപ്പറ്റി എന്ന് കണ്ടെത്തിയിരുന്നു. ഇക്കാര്യത്തിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നേരിടുകയാണ് വീണ വിജയൻ. CMRL company മുഖ്യമന്ത്രിയുടെ മകൾക്ക് ചെയ്യാത്ത ജോലിക്ക് മാസപ്പടി നൽകിയത് എന്ന് വ്യക്തമാണ്. കമ്പനി രജിസ്ട്രാറുടെ അന്വേഷണത്തിലും ഈ അഴിമതി സ്ഥിരീകരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മകളെന്ന നിലയിൽ മാത്രമാണ് വീണ വിജയന്റെ കമ്പനിക്ക് ഒരു സേവനവും നൽകാതെ ഈ വലിയ തുക ലഭിച്ചത്. മകൾ SFIO പ്രതിപട്ടികയിൽ ഉൾപ്പെട്ട സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ താൻ യോഗ്യനാണോ എന്ന് Pinarayi Vijayan തന്നെ ചിന്തിക്കണം. മാസപ്പടി കേസ് രാഷ്ട്രീയ പ്രേരിതമല്ല എന്ന കാര്യം വ്യക്തമാണ്.
എന്നാൽ ഇക്കാര്യത്തിൽ ചോദ്യങ്ങളോട് മുഖ്യമന്ത്രി ക്ഷുഭിതനാകുകയാണ് ചെയ്യുന്നത്. നാലാം വാർഷികം ആഘോഷിക്കാനുള്ള ഒരു അവകാശവും ഈ സർക്കാരിനില്ല. ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത ധനപ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനം കടന്നുപോകുന്നത്. അടിസ്ഥാന വർഗങ്ങളെ പൂർണ്ണമായും അവഗണിച്ച ഒരു സർക്കാർ. എല്ലായിടത്തും അഴിമതിയും ധൂർത്തും മാത്രമാണ്. സർക്കാരിന്റെ ഈ വാർഷിക മാമാങ്കം നവകേരള യാത്രയെ പോലെ ദയനീയമായി പരാജയപ്പെടും എന്ന കാര്യം ഉറപ്പാണ്. മുഖ്യമന്ത്രി ഒരു പരിഹാസപാത്രമായി മാറുകയാണോ എന്ന സംശയവും ബലപ്പെടുന്നു. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന ആരോപണം നേരിടുന്ന KM Abraham മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി തുടരുകയാണ്. ഇത് സംസ്ഥാനത്തിന് അപമാനം കൂടിയാണ്. KM എബ്രഹാമിനെ മുഖ്യമന്ത്രി എന്തിനു ഭയപ്പെടണം? ഏറ്റവും ഒടുവിൽ വിഴിഞ്ഞം പദ്ധതി കൊണ്ടുവന്ന ഉമ്മൻചാണ്ടിയെ വിസ്മരിച്ച് ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ Pinarayi Vijayan ശ്രമിക്കുന്നത് നമ്മൾ കണ്ടതാണ്. വല്ലവരും ചെയ്യുന്നതിന്റെ പിതൃത്വം ഏറ്റെടുക്കുന്നത് പിണറായി വിജയന്റെ സ്ഥിരം പരിപാടിയായി മാറി.
തനി ഏകാധിപത്യ ഫാസിസ്റ്റ് സർക്കാരായി മാറുന്ന മോദി സർക്കാർ ഒരു വശത്ത് നിൽക്കുമ്പോൾ അതിനേക്കാൾ വലിയ ഫാസിസ്റ്റ് മുഖമുദ്രകളും അതുപോലെ തന്നെ ഏകാധിപത്യ ശൈലികളും ജനാധിപത്യ വിരുദ്ധ സമീപനങ്ങളും വിയോജിക്കാൻ പോലും അവകാശമില്ല, വിയോജിക്കുന്നവരെ മുഴുവൻ അടിച്ചൊതുക്കുന്ന, അറസ്റ്റ് ചെയ്യുന്ന, തുറുങ്കിലടയ്ക്കുന്ന, അവരെ ജീവിക്കാൻ അനുവദിക്കാത്ത, അത് പ്രതിപക്ഷമായാലും ശരി, എഴുത്തുകാരായാലും ശരി, ബുദ്ധിജീവികളായാലും ശരി, വിമർശകരായാലും ശരി, അതെല്ലാം അതിന്റെ യഥാർത്ഥ സ്പിരിറ്റിൽ ഉൾക്കൊള്ളുന്നതിന് പകരം അവരെല്ലാം അടിച്ചൊതുക്കുന്ന ഒരു സമീപനമാണ് നമ്മൾ കണ്ടത്. അതായത് നവകേരള യാത്രയുടെ പേരിൽ കേരളത്തിൽ അതിനെതിരെ പ്രതിഷേധിച്ച, കരിങ്കൊടി കാണിച്ച അല്ലെങ്കിൽ സമാധാനപരമായി പ്രതിഷേധിച്ചവരെ മുഴുവൻ അടിച്ചൊതുക്കുന്ന മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരടക്കം അതുപോലെ തന്നെ DYFIയും SFI അടക്കമുള്ള ആളുകൾ പ്രതിഷേധിക്കാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെയും അതുപോലെ തന്നെ മറ്റെല്ലാവരെയും അടിച്ച് തകർത്ത് മുന്നേറുന്ന അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്ന കാഴ്ചയും അതിനെയെല്ലാം രക്ഷാപ്രവർത്തനമെന്ന് ന്യായീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് നമ്മൾ കണ്ടത്. എന്തൊരു കഷ്ടമാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നോളം ഒരു മുഖ്യമന്ത്രിയും ഇത്രയും ഏകാധിപത്യപരമായ രീതിയിൽ ഇത്രത്തോളം ഫാസിസ്റ്റ് ശൈലിയിലുള്ള ഒരു ഭരണം കാഴ്ചവെക്കുന്ന, അതിനെയെല്ലാം ന്യായീകരിക്കുന്ന ഒരു സമീപനം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം മാധ്യമ സ്വാതന്ത്ര്യം. മാധ്യമങ്ങളെ പോലും വിധേയന്മാരല്ലാത്ത, അവർക്ക് കുഴലൂതാത്ത, അവരോട് ചേർന്ന് നിൽക്കാത്ത മാധ്യമങ്ങളെ പോലും തകർക്കാനുള്ള ശ്രമങ്ങൾ. ഇപ്പോ ഒരു മാധ്യമങ്ങളുടെ അടിസ്ഥാന ധർമ്മം എന്ന് പറയുന്നത് പ്രതിപക്ഷ ധർമ്മമാണെന്ന് എല്ലാവരാലും അംഗീകരിക്കപ്പെട്ട ഒരു ജനാധിപത്യ സംവിധാനത്തിൽ, വ്യവസ്ഥിതിയിൽ മാധ്യമങ്ങളുടെ ധർമ്മം എന്ന് പറയുന്നത് സർക്കാരിന് കുഴലൂതുകയോ ജയ് വിളിക്കുകയോ അല്ല, മറിച്ച് തെറ്റുകളും കുറവുകളും ചൂണ്ടിക്കാണിച്ച് തിരുത്തൽ ശക്തിയായിട്ട് ഒരു കറക്റ്റീവ് ഫോഴ്സായിട്ട് പ്രവർത്തിക്കുക. പ്രതിപക്ഷം പരാജയപ്പെടുന്നിടത്ത് പോലും ആ പ്രതിപക്ഷ ധർമ്മം നിർവഹിക്കുന്ന ജോലിയാണ് മാധ്യമങ്ങളുടേതെന്ന് എത്രയോ വിദഗ്ധന്മാരും വിശാരദന്മാരും ജനാധിപത്യ വിദഗ്ധരും ഒക്കെ എത്രയോ തവണ ആവർത്തിച്ചിട്ടുള്ള, എത്രയോ ലോകം മുഴുവൻ അംഗീകരിച്ചിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ കേരളത്തിൽ ആ രീതിയിൽ പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾക്കെതിരെ കള്ളക്കേസെടുക്കാനും മാധ്യമ പ്രവർത്തകരെ കള്ളക്കേസെടുത്ത് ജയിലിലടയ്ക്കാനും അവരെ ജാമ്യമില്ലാ വകുപ്പുകൾ, പോക്സോ കേസ് പോലും അവർക്കെതിരെ ചുമത്താനും ഈ സർക്കാർ തയ്യാറാകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പൊ ജനാധിപത്യത്തിനെതിരെ ഏതെല്ലാം രീതിയിൽ പ്രവർത്തിക്കാമോ, അതുപോലെ തന്നെ മതേതരത്വത്തിനെതിരെ, മതേതരത്തെ ശക്തിപ്പെടുത്തുന്നതിന് പകരം ഒരു വശത്ത് ന്യൂനപക്ഷ പ്രണയം നടിക്കുകയും മറുവശത്ത് ഭൂരിപക്ഷ പ്രീണനം നടത്തുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു.
അഴിമതിയുടെ കൂമ്പാരമാണ് Pinarayi Vijayan സർക്കാർ. 2017 ആരംഭിച്ച കെ ഫോൺ പദ്ധതിയിലൂടെ 18 മാസത്തിനുള്ളിൽ 20 ലക്ഷം വീടുകളിൽ സൗജന്യ ഇന്റർനെറ്റ് കണക്ഷനും 30,000 സർക്കാർ ഓഫീസുകളിൽ ഇന്റർനെറ്റ് ശൃംഖലയും സജ്ജമാക്കുമെന്നായിരുന്നു വാഗ്ദാനം. ഒന്നും നടന്നില്ല. 1028.20 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് ചെയ്ത പദ്ധതി ടെൻഡർ തുകയുടെ 58.5% അധികമായി 1628.35 കോടി രൂപയ്ക്കാണ് കരാർ നൽകിയത്. മുഖ്യമന്ത്രിയുടെ IT സെക്രട്ടറിയായിരുന്ന ശിവശങ്കറിന്റെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് 500 കോടി രൂപ അധികം നൽകി ടെൻഡർ നൽകിയത്. ഈ കരാറിൽ ഉപകരാർ നൽകിയത് മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യ പിതാവുമായി ബന്ധപ്പെട്ട പ്രസാദിയോ കമ്പനിക്കാണ്. സംസ്ഥാനത്തെ റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയുള്ള AI camera പദ്ധതിയിൽ വൻ അഴിമതിയാണ് നടന്നത്. 70 മുതൽ 80 കോടി രൂപയുടെ മുതൽ മുടക്ക് വരുന്ന പദ്ധതിക്ക് കെൽട്രോൺ സമർപ്പിച്ച എസ്റ്റിമേറ്റ് 232 കോടി രൂപയാണ്. മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യ പിതാവുമായി ബന്ധപ്പെട്ട പ്രസാദിയ എന്ന സ്ഥാപനത്തിനാണ് ഈ പദ്ധതിയുടെ ഉപകരാർ ലഭിച്ചത്. സർക്കാരിന്റെ കോവിഡ് കാല കൊള്ളയും ആരും മറന്നിട്ടില്ല. സംസ്ഥാന സർക്കാരിന്റെ ഭവന പദ്ധതിയായ ലൈഫ് മിഷന്റെ ഭാഗമായി തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ 140 ഫ്ളാറ്റുകൾ അടങ്ങുന്ന സമുച്ചയം പണിയുന്ന കരാറിൽ വൻ അഴിമതിയാണ് നടന്നത്. ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വകുപ്പുകളിൽ അഴിമതി കൊടികുത്തി വാഴുന്നു. വിലക്കയറ്റത്തിന്റെ കെടുതിയിൽ വലയുന്ന സാധാരണക്കാർക്ക് വലിയ ആശ്വാസമായിരുന്നു മുമ്പ് സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളും മാവേലി സ്റ്റോറുകളും. എന്നാൽ ഇവിടങ്ങളിൽ ഇപ്പോൾ സബ്സിഡി സാധനങ്ങൾ ലഭ്യമല്ല. 3000 കോടി രൂപയുടെ കടബാധ്യതയാണ് സപ്ലൈകോക്കുള്ളത്. ഇ പാസ് മെഷീൻ തകരാറ് മൂലം മസ്റ്ററിംഗ് നടത്താനും റേഷൻ കിട്ടാതെയും റേഷൻ കടകളിൽ വെറും കൈയോടെ ജനങ്ങൾ മടങ്ങുന്ന കാഴ്ച സാധാരണമായി. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ നീന്തൽക്കുളത്തിനും കാലിത്തൊഴുത്തിനും ചാണകക്കുഴിയും നിർമ്മിക്കുന്നതിനും 1 കോടി രൂപ അധികമാണ് ചെലവഴിച്ചത്. മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ പരിപാലിക്കാനായി നിയമിച്ച സ്വയം പ്രശംസാ സൈന്യത്തിന് പ്രതിവർഷം 80 ലക്ഷം രൂപയാണ് ശമ്പള ഇനത്തിൽ മാത്രം നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്കായി സർക്കാർ വാടകയ്ക്കെടുത്ത ഹെലികോപ്റ്ററിനും കോടിക്കണക്കിന് രൂപയാണ് പ്രതിമാസ വാടക. ഇത്തരത്തിൽ ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയും കാട്ടാത്ത ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. തികച്ചും ഒരു മുതലാളിത്ത സർക്കാർ.
സംസ്ഥാനത്തെ കാർഷിക മേഖലയും വലിയ പ്രതിസന്ധിയിലാണ്. റബ്ബർ കർഷകർ കടുത്ത പ്രതിസന്ധി നേരിടുന്നു. കേരളത്തിലെ നാളികേര കർഷകരും പ്രതിസന്ധി നേരിടുകയാണ്. കാലാവസ്ഥ വ്യതിയാനവും ഉൽപാദന ചെലവിൽ ഉണ്ടായ വൻ വർധനവും തമിഴ്നാട്ടിൽ നിന്നും നാളികേരത്തിന്റെ ഒഴുക്കും നാളികേര പ്രതിസന്ധി വർദ്ധിപ്പിച്ചു. കാർഷിക പാക്കേജുകൾ മുടങ്ങിക്കിടപ്പാണ്. ഇടുക്കിയും വയനാടും കുട്ടനാടും കാർഷിക പാക്കേജുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും എല്ലാം കടലാസുകളിൽ ഒതുങ്ങുകയാണ്. കർഷക ആത്മഹത്യയും വർദ്ധിച്ചു. നെല്ല് സംഭരണവും പാളി. കർഷകർ പ്രതിസന്ധി നേരിടുമ്പോൾ മറുവശത്ത് വന്യമൃഗ ആക്രമണവും കൂടുതൽ രൂക്ഷമാവുകയാണ്. സംസ്ഥാനത്തെ വനയോര മേഖലയിൽ ചേർന്ന് ജീവിക്കുന്ന ജനങ്ങൾ ഭീതിയിലാണ്. വന്യജീവി ആക്രമണത്തിൽ നിരവധി ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. വന്യമൃഗശല്യം കാരണം മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്കും പരുക്ക് പറ്റിയവർക്കും കൃഷി നഷ്ടപ്പെട്ടവർക്കുമടക്കം 7000-ത്തോളം അപേക്ഷകൾക്ക് ഇപ്പോഴും സർക്കാർ നഷ്ടപരിഹാരം നൽകിയിട്ടില്ല. സർക്കാരിന്റെ ധൂർത്തും അഴിമതിയും കാരണം അവശ്യക്ഷേമ പദ്ധതികൾ എല്ലാം മുടങ്ങി. സപ്ലൈകോയ്ക്ക് 3000 കോടി രൂപയുടെ കുടിശ്ശിക, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടങ്ങി. കാരുണ്യ ഇൻഷുറൻസ് പദ്ധതിക്ക് 1128 കോടി രൂപ കുടിശ്ശിക, കാരുണ്യ ബെനവലന്റ് ഫണ്ടിന് 198 കോടി രൂപ കുടിശ്ശിക. സർക്കാർ DA, pay revision, pension revision, leave surrender തുടങ്ങിയ ഇനത്തിൽ 40,000 കോടി രൂപയാണ് കുടിശ്ശിക. സർക്കാർ കരാറുകാർക്ക് 16,000 കോടി രൂപ കുടിശ്ശികയുണ്ട്. കെട്ടിട തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ ഒരു വർഷമായി മുടങ്ങിക്കിടക്കുന്നു. 2019-20 മുതലുള്ള പ്രൈമറി വിദ്യാർത്ഥികൾക്കുള്ള USS, NSS സ്കോളർഷിപ്പുകൾ ഇനിയും വിതരണം ചെയ്യാൻ ബാക്കിയുണ്ട്. കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകിയ രീതിയിൽ 91.51 കോടി രൂപയാണ് കുടിശ്ശിക. ഇതിനൊക്കെ പുറമെ ഇരട്ടടിയായി നികുതി വർധനവും ഖജനാവാട്ടെ കാലിയായിരിക്കുന്നു. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണെന്ന് സംസ്ഥാന സർക്കാർ തന്നെ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകി. നികുതി പിരിവിലെ കെടുകാര്യസ്ഥതയും പാഴ്ചെലവുമാണ് ഈ ധനപ്രതിസന്ധിയുടെ മുഖ്യ കാരണം. വിഭവ സമാഹരണം നടത്താതെ കടമെടുപ്പിനെ മാത്രം ആശ്രയിച്ച് കഴിയുകയാണ് സർക്കാർ. കേരളം നികുതി വെട്ടിപ്പുകാരുടെ പറുദീസയായി മാറി.
ഈ വാർഷികം ആഘോഷിക്കാനുള്ള ഒരവകാശവും ഈ സർക്കാരിനില്ല. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ കടക്കെണിയിലാക്കി ഏറ്റവും വലിയ ധനപ്രതിസന്ധിയിലൂടെ നമ്മുടെ സംസ്ഥാനം കടന്നു പോവുകയാണ്. അടിസ്ഥാന വർഗങ്ങളെ പൂർണ്ണമായി അവഗണിച്ചു. ആരോഗ്യ, കാർഷിക, വിദ്യാഭ്യാസ രംഗങ്ങൾ വലിയ തോതിലുള്ള അനിശ്ചിതത്വം ഉണ്ടാക്കി വച്ചിരിക്കുന്നു. പാവപ്പെട്ട മനുഷ്യർ, മലയോരങ്ങളിലെ പാവപ്പെട്ട മനുഷ്യർ വന്യജീവി ആക്രമണത്തിൽ കഷ്ടപ്പെടുമ്പോൾ തിരിഞ്ഞു നോക്കുന്നില്ല സർക്കാർ. തീരപ്രദേശങ്ങളിലെ ജനങ്ങളും വറുതിയിലും പട്ടിണിയിലുമാണ്. ഇങ്ങനെ ജനങ്ങൾ പ്രയാസപ്പെടുമ്പോൾ ക്ഷേമ പരിപാടികൾ പൂർണ്ണമായി നിർത്തിവയ്ക്കപ്പെടുകയും വികസന പദ്ധതികൾ നടപ്പിലാക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് കേരളം കൂപ്പുകുത്തുകയാണ്. നിങ്ങൾക്കറിയാം, ഈ സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ കടക്കെണിയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ ധനപ്രതിസന്ധി. ഖജനാവിൽ പൈസയില്ല.
വരുമാനമില്ല സംസ്ഥാനത്തിൻ്റെ. ദുർച്ചെലവുകൾ ഓരോ ദിവസവും വർദ്ധിക്കുകയാണ്. ഏറ്റവും വലിയ 6 ലക്ഷം കോടി രൂപയുടെ കടക്കണിയിലേക്ക് സംസ്ഥാനം കൂപ്പുകുത്തുന്ന ഒരു സമയത്താണ് ഒരുപാട് പേയ്മെൻറ്റുകൾ, നിരവധി എണ്ണിയാൽ ഒടുങ്ങാത്ത തരത്തിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ കരാറുകാർക്ക് ഉൾപ്പെടെയുള്ള ജലജീവൻ പദ്ധതി ഉൾപ്പെടെയുള്ള കോടിക്കണക്കിന് രൂപയാണ് ഈ സർക്കാർ വലിയ കടബാധ്യതയിൽ പെട്ടു നിൽക്കുന്നത്. വലിയ കടബാധ്യത, വലിയ ബാധ്യതയിലാണ് സർക്കാർ നിൽക്കുന്നത്.
ഒരു വശത്ത് ധൂർത്തും അഴിമതിയും കെടുകാര്യസ്ഥതയും ഉണ്ടാകുമ്പോൾ മറുവശത്ത് വിലക്കയറ്റം രൂക്ഷമാവുകയാണ്. സംസ്ഥാനത്ത് 1 ലിറ്റർ വെള്ളത്തിന് 1 പൈസ വർദ്ധിപ്പിച്ചു. ഇത് പ്രകാരം ഒരു യൂണിറ്റിന് 10 രൂപ കൂടി, അതായത് 300% വർധനവ്. വെള്ളക്കരത്തോടൊപ്പം വൈദ്യുതി ചാർജും കനത്ത രീതിയിലാണ് വർദ്ധിപ്പിച്ചത്. 2021 നവംബർ 1 മുതൽ വൈദ്യുതി നിരക്ക് സ്ഥിരമായി വർദ്ധിപ്പിക്കുകയാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ലാഭത്തിലായിരുന്ന വൈദ്യുതി ബോർഡ് 9 വർഷം കൊണ്ട് 40,000 കോടി രൂപയുടെ കടത്തിലാണ്. ഇനി എല്ലാ വർഷവും നിരക്ക് വർദ്ധിപ്പിക്കുമെന്നാണ് വൈദ്യുതി മന്ത്രി പറയുന്നത്. സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ നിർമ്മാണ സാമഗ്രികളുടെ വിലക്കയറ്റമാണ് സാധാരണക്കാരന് ഇരുട്ടടിയാവുന്നത്. പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിച്ചതിലൂടെ സാധാരണക്കാരന്റെ പോക്കറ്റടിക്കുകയാണ് Pinarayi Vijayan സർക്കാർ. ആരോഗ്യ മേഖലയാകട്ടെ കടുത്ത പ്രതിസന്ധി നേരിടുന്നു. സംസ്ഥാനത്തെ സാധാരണക്കാരായ 42 ലക്ഷം ജനങ്ങൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിനുള്ള UDF സർക്കാർ കൊണ്ടുവന്ന കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഇടതു സർക്കാർ പൂർണ്ണമായും അട്ടിമറിച്ചു. മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള സർക്കാർ ആശുപത്രികൾക്കും സ്വകാര്യ ആശുപത്രികൾക്കുമായി 1128 കോടി രൂപയുടെ കുടിശ്ശികയാണ് ഉള്ളത്. UDF സർക്കാരിന്റെ കാലത്ത് എല്ലാ ജില്ലയിലും ഓരോ മെഡിക്കൽ കോളേജ് ആരംഭിക്കുവാൻ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ നടപടികൾ തുടങ്ങുകയും ചെയ്തു. എന്നാൽ Pinarayi Vijayan സർക്കാർ ഇത് പൂർണ്ണമായും അട്ടിമറിച്ചു. സർക്കാർ ആശുപത്രികളിലാകട്ടെ മരുന്ന് പോലും ലഭിക്കാത്ത അവസ്ഥയിലാണ്. kerala മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ പിഴവുകൾ മൂലം 26 സർക്കാർ ആശുപത്രികളിലെ രോഗികൾക്ക് കാലാവധി കഴിഞ്ഞ മരുന്നുകളാണ് നൽകിയത്. കുത്തഴിഞ്ഞ നിലയിലാണ് സംസ്ഥാനത്തെ ആരോഗ്യ മേഖല. ഏറ്റവും ഒടുവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അഗ്നിബാധയെ തുടർന്ന് 5 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഇക്കാര്യത്തിലെ ദുരൂഹത ഇപ്പോഴും തുടരുന്നു. എന്നാൽ ആരോഗ്യമന്ത്രിക്കാകട്ടെ ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. ചികിത്സാ പിഴവ് നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യമന്ത്രി ദിവസേന പറയുന്നുണ്ടെങ്കിലും ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചു കണ്ടില്ല. 108 ആംബുലൻസ് ആവട്ടെ ICUവിലാണ്. കഴിഞ്ഞ വർഷം ഡിസംബർ 31 വരെയുള്ള കണക്ക് നോക്കിയാൽ സാംക്രമിക രോഗങ്ങൾ വലിയ തോതിൽ വർദ്ധിച്ചു. 28,000 ഹെപ്പറ്റൈറ്റിസ് എ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. റിപ്പോർട്ട് ചെയ്യാത്ത കേസുകൾ ഇതിന്റെ 10 ഇരട്ടിയിലെങ്കിലും ഉണ്ടാകും. എലിപ്പനി ബാധിച്ച് 100ഓളം പേരാണ് മരിച്ചത്. 6000-ലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ആയിരക്കണക്കിന് പേർക്കാണ് ചെള്ളുപനി ബാധിച്ചത്. എല്ലാ പകർച്ചവ്യാധികളും കേരളത്തിലുണ്ട്. പൊതുജനാരോഗ്യ കാര്യത്തിൽ നാം മുന്നിലാണെന്ന് അഭിമാനിക്കുമ്പോഴാണ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പകർച്ചവ്യാധികളുള്ള സംസ്ഥാനമായി കേരളം മാറുന്നത്. കോവിഡിന് ശേഷം കേരളത്തിൽ മരണനിരക്ക് ഗൗരവമായി വർദ്ധിച്ചു. ഇതേക്കുറിച്ച് പഠിക്കുവാൻ പോലും സർക്കാർ തയ്യാറായിട്ടില്ല. യാഥാർത്ഥ്യം തിരിച്ചറിയാതെ പണ്ട് ആനപ്പുറത്ത് കയറിയതിന്റെ തഴമ്പ് ഇപ്പോഴും ഉണ്ടെന്ന് അവകാശവാദമാണ് ആരോഗ്യവകുപ്പ് മന്ത്രി ഉന്നയിക്കുന്നത്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല കുത്തഴിഞ്ഞ നിലയിലാണ്. കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ തകർച്ചയ്ക്ക് പ്രധാന കാരണം SFI നടത്തുന്ന ഇടപെടലുകളാണ്. പ്രവേശനം, മാർക്ക് ലിസ്റ്റ് തട്ടിപ്പ്, പരീക്ഷാ തട്ടിപ്പ്, യൂണിയൻ തെരഞ്ഞെടുപ്പ് തട്ടിപ്പ്, പ്രൊഫസർ നിയമനം തുടങ്ങി എല്ലാ കാര്യത്തിലും അമിത രാഷ്ട്രീയ ഇടപെടൽ തുടരുകയാണ്. കോളേജ് ക്യാമ്പസുകളെ SFI കൊലക്കളങ്ങളാക്കി മാറ്റി. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ കൊലപാതകം പ്രാകൃതമാണ്, മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതുമാണ്. SFI ഗുണ്ടകളായിരുന്നു ഇതിനു പിന്നിൽ. കേരളത്തിലെ 9 യൂണിവേഴ്സിറ്റികളിൽ VC-മാരില്ല, 56 കോളേജുകളിൽ പ്രിൻസിപ്പൽമാരുമില്ല. CPM നേതാക്കളുടെ ഭാര്യമാരും ബന്ധുക്കളും അനധികൃത മാർഗത്തിലൂടെ യൂണിവേഴ്സിറ്റികളിൽ പ്രവേശനം നേടുന്നു. ചിലർ അധ്യാപകരാകുന്നു. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ ചേരുന്ന കുട്ടികളുടെ എണ്ണത്തിൽ കുറവ് സംഭവിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. 2023-24 അധ്യയന വർഷങ്ങളിൽ ഒന്നാം ക്ലാസ്സിൽ സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ 10,164 കുട്ടികൾ കുറഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. സാമ്പത്തിക പ്രതിസന്ധി കാരണം കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി പോലും നൽകാൻ കഴിയുന്നില്ല. ഇതോടൊപ്പമാണ് SFIയുടെ ഗുണ്ടായിസവും. കേരളത്തിലെ എല്ലാ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിലും SFI പങ്കാളികളാവുകയാണ്. ഇതിന് പോലീസിന്റെയും ഭരണകൂടത്തിന്റെയും ഒത്താശയുമുണ്ട്. SFI Pinarayi സർക്കാരിന്റെ കീഴിൽ കേരളത്തിൽ ഒരു സാമൂഹ്യ പ്രശ്നമായി മാറുകയാണ്. Pinarayi Vijayan സർക്കാരിന്റെ കീഴിൽ സംസ്ഥാനം ലഹരിയുടെ പർദീസയായി. കേരളം നിരോധിക്കപ്പെട്ട മയക്കുമരുന്നുകളുടെ ഹബ്ബായി മാറി. അതിക്രൂരമായ പല കുറ്റകൃത്യങ്ങളും ചെയ്യുന്നത് ലഹരിക്ക് അടിമപ്പെട്ട മനുഷ്യരാണ്. ലഹരിയില്ലായ്മ ചെയ്യാൻ നിയമസഭ ഒറ്റക്കെട്ടായി പ്രമേയം പാസാക്കിയിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്നും തുടർ നടപടികൾ വെറും കാട്ടിക്കൂട്ടലുകളായി മാറി. കൊച്ചുകുട്ടികളെ പോലും കടത്തുകാരാക്കി. സംസ്ഥാനത്തെ ലഹരി വ്യാപനത്തിൽ പ്രധാന കണ്ണിയായി തീരുകയാണ് CPM വിദ്യാർത്ഥി സംഘടനയായ SFI. SFIയെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ CPM നേതാക്കൾ തയ്യാറാകുന്നില്ല. CPMന്റെ രാഷ്ട്രീയ രക്ഷാകർതൃത്വമാണ് ലഹരി മാഫിയ തഴച്ചു വളരാൻ കാരണം. മറുവശത്ത് വ്യാപകമായ രീതിയിൽ ബാറുകളും മദ്യശാലകളും തുറക്കുന്നു. ബ്രൂവറികൾക്ക് അനുമതി നൽകുന്നു. IT ശാലകളിൽ മദ്യമൊഴുക്കാനുള്ള തീരുമാനത്തിലാണ് സംസ്ഥാന സർക്കാർ. ഇത് സംബന്ധിച്ച് അബ്കാരി നിയമം ഭേദഗതി ചെയ്യുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 27 ബാറുകൾ മാത്രമുണ്ടായിരുന്ന സംസ്ഥാനത്ത് ഇപ്പോൾ ബാറുകളുടെ എണ്ണം 1000-ലധികമായി. മദ്യമാഫിയയിൽ നിന്നും CPM പണം കൈപ്പറ്റുന്നു എന്ന ആരോപണം ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. Pinarayi Vijayan സർക്കാരിന്റെ കീഴിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ ക്രമാതീതമായി വർദ്ധിച്ചു. വീട്ടിൽ കിടന്നുറങ്ങുന്ന കൊച്ചുകുട്ടികളെ പോലും തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കപ്പെടുന്ന അവസ്ഥയായി കേരളത്തിൽ. സർക്കാർ വേട്ടക്കാർക്കൊപ്പമാണെന്ന് വണ്ടിപ്പെരിയാർ, വാളയാർ കേസുകൾ തെളിയിക്കുകയും ചെയ്യുന്നു. തൊഴിലാളികളുടെ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന CPM നേതൃത്വം നൽകുന്ന LDF സർക്കാർ തൊഴിലാളി വിരുദ്ധ നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അംശാദായം അടച്ച നിരവധി തൊഴിലാളികൾക്ക് ക്ഷേമനിധി പെൻഷൻ നൽകുന്നതിൽ ഗുരുതര വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി കെട്ടിട തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ നൽകുന്നില്ല.
നിത്യചെലവിന് പോലും പണമില്ലാത്ത അവസ്ഥയിലാണ് ഈ തൊഴിലാളികൾ. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ക്ഷേമനിധി ബോർഡിൽ നിന്നും ലഭിക്കേണ്ട ചികിത്സാ ധനസഹായം അടക്കമുള്ള മറ്റ് ആനുകൂല്യങ്ങളും ഇപ്പോഴും ലഭിച്ചിട്ടില്ല. സർക്കാരിന്റെ തൊഴിലാളികളോടുള്ള സമീപനം ആശാവർക്കർമാരുടെ സമരത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കഴിഞ്ഞ 3 മാസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ മഴയും വെയിലുമേറ്റ് സമരത്തിലാണ് കേരളത്തിലെ ആശാവർക്കർമാരായ തൊഴിലാളികൾ. ന്യായമായ ആവശ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ തൊഴിലാളി സർക്കാർ എന്ന് അവകാശപ്പെടുന്ന പിണറായി സർക്കാർ ഇത് വകവയ്ക്കുന്നില്ല. അവരുടെ ആവശ്യങ്ങളിന്മേൽ മുഖം തിരിക്കുകയാണ് മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും അടക്കമുള്ളവർ. സമരത്തെ പരിഹസിക്കുകയാണ് അവർ ചെയ്യുന്നത്. എന്നാൽ ഇതിനെയൊക്കെ മറികടന്ന് സമരരംഗത്ത് ഉറച്ചു നിൽക്കുകയാണ് ആശാവർക്കർമാർ. കേരളത്തിലെ വനിതകളുടെ പോരാട്ട വീര്യത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് ആശാവർക്കർമാരുടെ സമരം.
ഓണറേറിയം എന്ന് പറയുന്നത് സംസ്ഥാന ഗവൺമെന്റാണ് തരുന്നത്.
വ്യവസായികൾ ബില്ല് കൊടുത്തല്ല സാധനങ്ങൾ വിൽക്കുന്നത്.
അത് വർദ്ധിപ്പിക്കാൻ തീരുമാനം എടുക്കേണ്ടത് ഇവിടുത്തെ മിനിസ്ട്രിയാണ്. അപ്പൊ ആ വിഷയത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ട പ്രഥമമായിട്ടുള്ള സംഗതി അതാണല്ലോ.
അതിന് ഒരു കടിഞ്ഞാണിടുകയും ബില്ല് കൊടുത്ത് അതിന്റെ ടാക്സ് ഈടാക്കുകയാണെങ്കിൽ ഉദ്ദേശം 96 കോടി രൂപ മാത്രമേ വരികയുള്ളൂ.
നമ്മളൊരു കാര്യം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുമ്പോൾ അവിടെയല്ലേ തീരുമാനം എടുക്കേണ്ടത്. ഇത് ഇന്ന് ആശാവർക്കർമാരുടെ സമരമല്ല, ഇതൊരു സാമൂഹ്യ മുന്നേറ്റമായി മാറിയിട്ടുണ്ട്, പൊതുജനങ്ങളുടെ സമരമാണ്.
ബാക്കി സർക്കാരിന് മുതൽക്കൂട്ടായിട്ട്
അപ്പൊ സർക്കാർ തീർച്ചയായിട്ടും ഇതിന് ഉത്തരം പറയേണ്ടി വരുമല്ലോ.
കിട്ടുകയും ചെയ്യും.
PSCയെ നോക്കുകുത്തിയാക്കിയാണ് സർക്കാർ നീങ്ങുന്നത്. പിൻവാതിൽ നിയമനമാണ് ഇവിടെ പ്രധാനമായും നടക്കുന്നത്. PSC വഴിയുള്ള നിയമനങ്ങൾ മെല്ലെപ്പോക്കിലാണ്. ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളാണ് PSC നിയമനത്തിനായി കാത്തിരിക്കുന്നത്. പക്ഷേ സർക്കാർ ഇക്കാര്യത്തിൽ തികഞ്ഞ നിസ്സംഗത പാലിക്കുന്നു. സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും പിൻവാതിലിലൂടെ നിയമനം നൽകുന്നു. അപ്രഖ്യാപിത നിയമന നിരോധനമാണ് PSCയിൽ. ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ നീതിക്കായി മുട്ടിലിഴയുന്ന കാഴ്ചയാണ് കഴിഞ്ഞയാഴ്ച സംസ്ഥാന തലസ്ഥാനമായ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കണ്ടത്. എന്നാൽ ഈ കാഴ്ചയ്ക്ക് മുന്നിൽ സർക്കാർ കണ്ണടച്ചു. സമരം ചെയ്താണോ കാര്യങ്ങൾ നേടേണ്ടത് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചോദ്യം. തൊഴിലാളി സമരത്തെക്കുറിച്ച് വാചാലരാകുന്ന CPM നേതൃത്വം എന്തുകൊണ്ട് തൊഴിലാളികളുടെ ഈ സമരത്തിനു നേരെ ഇത്തരത്തിൽ ക്രൂരമായ ഒരു സമീപനം സ്വീകരിച്ചു? CPM corporate മുതലാളിത്ത ചങ്ങാത്ത പാർട്ടിയായി മാറി. തൊഴിലാളികളെ മറന്ന് മുതലാളിയെ വാരിപ്പുണരുന്ന സംസ്കാരം, അതാണ് ഇപ്പോൾ CPM. അതിന് നേതൃത്വം നൽകുന്ന ഒരു മുഖ്യമന്ത്രിയായി Pinarayi Vijayan മാറി. KSRTC ജീവനക്കാർക്ക് ശമ്പളം ലഭിച്ചാൽ വാർത്തയാകുന്ന അവസ്ഥയാണ് പിണറായി സർക്കാരിന്റെ കീഴിൽ. എല്ലാ മാസവും 5-ാം തീയതിക്ക് മുമ്പ് ശമ്പളം നൽകുമെന്ന് മുഖ്യമന്ത്രി നൽകിയ ഉറപ്പ് പാലിക്കപ്പെട്ടിട്ടില്ല. മുഖ്യമന്ത്രിയുടെ വാക്ക് വിശ്വസിച്ച തൊഴിലാളികൾ വഞ്ചിതരായി. സഹകരണ മേഖലയിലും Pinarayi Vijayan സർക്കാർ കൈകടത്തി. ഗുരുതരമായ പ്രതിസന്ധിയാണ് സംസ്ഥാനത്തിന്റെ അഭിമാനമായ സഹകരണ മേഖല നേരിടുന്നത്. കേരളത്തിന്റെ കരുത്തായിരുന്നു സഹകരണ പ്രസ്ഥാനങ്ങൾ. എന്നാൽ കരുവന്നൂരിലും കണ്ടളയിലുമടക്കം ബാങ്ക് കൊള്ള സഹകരണ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യതയ്ക്ക് കോട്ടം തട്ടി. കേരളം കണ്ട ഏറ്റവും വലിയ സഹകരണ കൊള്ളയാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്. UDF കൈവശം വെച്ചിരുന്ന ബാങ്കുകളെ അനധികൃത മാർഗത്തിലൂടെയും ഭരണസ്വാധീനത്തിലൂടെയും അട്ടിമറിച്ച് ഭരണം കൈക്കലാക്കിയ CPM തുടർന്ന് ആ ബാങ്കുകളുടെ നാശത്തിന് കാരണമാവുകയായിരുന്നു. ലാഭകരമായി പ്രവർത്തിച്ചിരുന്ന പല ബാങ്കുകളും ഇപ്പോൾ അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. ജില്ലാ ബാങ്കുകൾ പിരിച്ചുവിട്ടുകൊണ്ട് kerala ബാങ്ക് രൂപീകരിച്ചതോടെ സഹകരണ സംഘങ്ങൾക്കുണ്ടായിരുന്ന സേഫ്റ്റി നെറ്റ് ഇല്ലാതായി. കേന്ദ്ര സർക്കാരിന്റെ ഔദാര്യത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒന്നായി kerala ബാങ്ക് മാറി.
ആയിരക്കണക്കിന് സഹകരണ സംഘങ്ങൾക്ക് ഓവർ ഡ്രാഫ്റ്റ് സൗകര്യവും നഷ്ടമായി. ഇതൊക്കെയാണ് കേരളത്തിന്റെ അഭിമാനമായ സഹകരണ മേഖലയെ തകർക്കാൻ Pinarayi Vijayan സർക്കാർ സ്വീകരിച്ച നയങ്ങൾ. മത്സ്യത്തൊഴിലാളി മേഖലയിലെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളായി തന്നെ അവശേഷിക്കുന്നു. കേരളത്തിന്റെ സൈന്യമെന്നാണ് മുഖ്യമന്ത്രി മത്സ്യത്തൊഴിലാളികളെ വിശേഷിപ്പിച്ചത്. എന്നാൽ ആ സൈന്യം ഇപ്പോൾ പ്രതിസന്ധി നേരിടുകയാണ്. അവർക്ക് യാതൊരു സഹായവും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. 2016 മുതൽ 5000 കോടി രൂപയുടെ തീരദേശ പാക്കേജ് സർക്കാർ പ്രഖ്യാപിച്ചെങ്കിലും നാമമാത്രമായ തുകയാണ് ഇതിനായി ചെലവഴിച്ചിട്ടുള്ളത്. 2018 ഓഖിക്ക് ശേഷം പ്രഖ്യാപിച്ച 2000 കോടി രൂപയുടെ പാക്കേജ് ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. കാലാവസ്ഥ വ്യതിയാനം മൂലം കേരളത്തിലെ കടലോരത്ത് താമസിക്കുന്നവർ പ്രതിസന്ധിയിലാണ്. ഇത് പരിഹരിക്കാനും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു നടപടിയുമില്ല. 2015 ആരംഭിച്ച വിഴിഞ്ഞം പദ്ധതി കരാർ പ്രകാരം 2019 ഡിസംബറിൽ നിർമ്മാണം പൂർത്തിയാക്കേണ്ടതായിരുന്നു. പക്ഷേ ഉണ്ടായിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസമാണ് ഒന്നാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം നടന്നത്. അതിന്റെ ക്രെഡിറ്റ് അടിക്കാനായിരുന്നു പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും മത്സരിച്ചത്. എന്നാൽ ഇതിന്റെ നേട്ടം ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള UDF സർക്കാരിന് മാത്രം അവകാശപ്പെട്ടതാണ്. 475 കോടി രൂപയുടെ വിഴിഞ്ഞം പാക്കേജാണ് UDF സർക്കാർ മത്സ്യത്തൊഴിലാളികൾക്കായി പ്രഖ്യാപിച്ചത്. മത്സ്യത്തൊഴിലാളികളുടെ നഷ്ടപരിഹാരവും പുനരധിവാസവും ഉറപ്പാക്കുന്നതായിരുന്നു ഈ പദ്ധതി. എന്നാൽ പിണറായി സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൃത്യമായതും സുസ്ഥിരവുമായ ഒരു നടപടിയും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. മണ്ണെണ്ണയുടെ വില വർധനവ് സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളി മേഖലയെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. സാധാരണ മത്സ്യത്തൊഴിലാളികൾ ഉപയോഗിക്കുന്ന ഔട്ട്ബോർഡ് എഞ്ചിനുകൾ, ബോട്ടുകളാണ് മണ്ണെണ്ണ ഉപയോഗിക്കുന്നത്. കേന്ദ്ര സർക്കാരിൽ നിന്നും സബ്സിഡി നിരക്കിൽ ഇപ്പോൾ മണ്ണെണ്ണ ലഭിക്കുന്നില്ല. കേരള സർക്കാർ മത്സ്യത്തൊഴിലാളികൾക്ക് നൽകി വരുന്ന സബ്സിഡി 25 രൂപ മാത്രമാണ്. ട്രോളിംഗ് നിരോധന കാലത്തും സർക്കാർ മുന്നറിയിപ്പ് കാരണം കടലിൽ പോകാൻ സാധിക്കാത്ത മത്സ്യത്തൊഴിലാളികൾക്ക് ഉപജീവനത്തിനായി ധനസഹായം നൽകുമെന്ന വാഗ്ദാനവും പിണറായി സർക്കാർ പാലിച്ചില്ല. ഇത്തരത്തിൽ മത്സ്യത്തൊഴിലാളികളെ തീർത്തും നിരാശപ്പെടുത്തുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ മേഖലകളിലെ പ്രശ്നങ്ങളും പ്രശ്നങ്ങളായി തന്നെ തുടരുകയാണ്. കേരളീയം പരിപാടിയിൽ സർക്കാർ ആദിവാസി സമൂഹത്തെ കാഴ്ചവസ്തുക്കളാക്കി. സംസ്ഥാനത്ത് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ ഏറ്റവും സുപ്രധാനമായ പ്രശ്നം കെട്ടുറപ്പുള്ള വീടാണ്. എന്നാൽ അവർക്ക് ഭവന പദ്ധതികൾ ഒരുക്കുന്നതിലും സർക്കാർ തികഞ്ഞ അലംഭാവം കാട്ടി. പിണറായി സർക്കാരിന്റെ കീഴിൽ പദ്ധതി പ്രവർത്തനങ്ങൾ ഒന്നാകെ താളം തെറ്റുകയാണ്. പഞ്ചായത്തുകളെ സർക്കാർ നിർജീവമാക്കി. LDF സർക്കാർ അധികാരത്തിലേറിയ ശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരങ്ങൾ കവർന്നെടുക്കുകയും സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള വിഹിതം വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. സർക്കാരിന്റെ പ്രചരണ പരിപാടികൾക്ക് പണം അനുവദിക്കണമെന്നാണ് തദ്ദേശ സ്ഥാപനങ്ങളോട് ജില്ലാ കളക്ടർമാരോടും നിർദ്ദേശിച്ചിരിക്കുന്നത്. പദ്ധതി വിഹിതത്തിന്റെ രണ്ടാം ഗഡു പോലും പൂർണ്ണമായും നൽകാത്ത സർക്കാർ ജനസദസ്സിന് പണം നൽകണമെന്ന് ആവശ്യപ്പെടുന്നത് നന്ദികേടാണ്. സംസ്ഥാന വാർഷിക പദ്ധതി അടങ്കൽ കുറയുന്നത് മൂലം പഞ്ചായത്തുകൾക്കുള്ള പണവും കുറയുന്നു. വികസന മാജിക്കായി കൊട്ടിയാഘോഷിക്കപ്പെട്ട കിഫ്ബി അകാല ചരമം പ്രാപിച്ചു. കിഫ്ബിയിൽ നിന്നും ചില്ലിക്കാശ് പോലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ലഭിക്കുന്നില്ല.
മുനമ്പം പ്രശ്നം കേരളത്തെ സജീവമായി ചർച്ചാ വിഷയമാണ്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ കള്ളക്കളിയാണ് മുനമ്പം വിഷയം ഇത്രയും നീണ്ടുപോകാൻ കാരണം. കേരളത്തെ ബാധിക്കുന്ന നിരവധി വിഷയങ്ങളുണ്ട് പരിഹരിക്കാൻ. പക്ഷേ സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ ഒരു താല്പര്യം കാട്ടുന്നില്ല എന്നതാണ് സത്യം. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഒരു വിലയും ഇല്ലാതായി മാറി. CPM-കാർക്ക് മാത്രം നീതി കിട്ടുന്ന ഒരു സർക്കാർ. ADM Naveen ബാബുവിന്റെ ആത്മഹത്യ കേരളം മറന്നിട്ടില്ല. CPM നേതാവ് PP ദിവ്യയാണ് ഇതിന് ഉത്തരവാദിയെന്നാണ് നവീൻ ബാബുവിന്റെ കുടുംബം ആരോപിക്കുന്നത്. എന്നാൽ ദിവ്യക്കെതിരെ കൃത്യമായ ഒരു നടപടിയെടുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. തികഞ്ഞ CPM കുടുംബമാണ് നവീൻ ബാബുവിന്റെ കുടുംബം. അവർ തന്നെ സർക്കാരിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. കേരളത്തിലെ മാതാപിതാക്കളും ഭീതിയിലാണ്. ഓരോ ദിവസവും കുട്ടികൾ പുറത്തു പോകുമ്പോൾ ഭയത്തോടു കൂടിയാണ് അവർ തിരിച്ചു വരുന്നതുവരെ രക്ഷിതാക്കൾ കാത്തിരിക്കുന്നത്. മനുഷ്യജീവന് ഒരു വിലയുമില്ലാത്ത അവസ്ഥയിലേക്ക് മാറി. ഗുണ്ടാസംഘങ്ങൾ ജീവനെടുക്കുമ്പോൾ വന്യജീവികൾ വനമേഖലയിൽ താമസിക്കുന്നവരുടെ ജീവനെടുക്കുന്നു. എല്ലാം ഒറ്റപ്പെട്ട സംഭവമായി ചിത്രീകരിക്കുകയാണ് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ മന്ത്രിമാരും. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ അവസ്ഥ. ഒരു സർക്കാർ ഇല്ലായ്മയാണ് കേരളം ഇപ്പോൾ അനുഭവിക്കുന്നത്. എല്ലായിടത്തും അഴിമതിയും ധൂർത്തുമാണ്. ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പോഴും കോടികൾ മുടക്കി പരസ്യം നൽകുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി Pinarayi Vijayan ഒരു പരിഹാസപാത്രമായി മാറുകയാണ്. കഴിഞ്ഞ 9 വർഷമായി കേരളം കണ്ടതും അതാണ്. സർക്കാരിന് ജനങ്ങൾ കുറ്റപത്രം നൽകുമ്പോൾ മുഖ്യമന്ത്രിയോടൊപ്പം കൂട്ടുപ്രതികളാവുകയാണ് മന്ത്രിമാരും CPM സംസ്ഥാന നേതൃത്വവും. കേരളത്തിലെ ജനങ്ങളിൽ നിന്നും തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ഉം മന്ത്രിമാരും. ഈ സർക്കാരിന് ഇനി അധിക ആയുസില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് കേരളത്തിന്റെ മനസാക്ഷി. ജനങ്ങളിൽ നിന്നും പൂർണ്ണമായും അകന്ന ഒരു സർക്കാരാണ് Pinarayi Vijayanറേത്. മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ വലിയ പ്രഭുക്കന്മാരെ പോലെ പെരുമാറുന്നു. സാധാരണക്കാരുടെ ജീവന് ഒരു വിലയുമില്ല. സാധാരണക്കാരൻ്റെ വികാരങ്ങൾക്കും ഒരു വിലയുമില്ല. അവൻ്റെ ജീവിത നിലവാരത്തിനും ഒരു വിലയുമില്ലാതായി മാറിയിരിക്കുകയാണ് കഴിഞ്ഞ 4 വർഷം കേരളം ഭരിച്ച മുഖ്യമന്ത്രിയുടെ കീഴിൽ. 9 വർഷമായി Pinarayi Vijayan കേരളം ഭരിക്കുന്നു. കേരളത്തെ കടത്തിൽ മുക്കിക്കൊല്ലുന്ന സർക്കാരായി ഇത് മാറുകയും ചെയ്യുന്നു. ജനങ്ങൾ പൂർണ്ണമായും ഈ സർക്കാരിൽ നിന്നും അകന്നു കഴിഞ്ഞു. അവർ തിരിച്ചടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ജയ് ഹിന്ദ്.